പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മുടെ സത്താർ പന്തല്ലൂരിൻ്റെ ആ കൈവിട്ടു പോയ പ്രസംഗം Satharpanthaloor ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രസംഗത്തിൻ്റെ ഇടയിൽ ആവേശത്തിൽ പറഞ്ഞു പോയതാണ്. അത് നമുക്ക് കേൾക്കുന്നത് നമുക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ട്. എന്തെന്നായാലും പ്രസംഗം ആവേശം കൊള്ളിക്കുമ്പോൾ നമ്മുടെ മുന്നിലിരിക്കുന്ന സദസ്സുകളെ എങ്കിലും നമ്മൾ മാനിക്കണം. സംഭവം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട് കൈവിട്ട് പോയതാണെന്ന്. സാധാരണ പ്രസംഗത്തിന് ഇടയിൽ നമ്മൾ ഒരാളെ ചവിട്ടിക്കൂട്ടുമെന്ന് പറഞ്ഞാൽ അത് ചവിട്ടിക്കൂട്ടാനൊന്നുമല്ല എന്ന് മനസ്സിലാക്കാനുള്ള വിവേകബുദ്ധി എല്ലാവർക്കുമുണ്ട്. എന്നാലും കൈവിട്ടുപോയ ഈ പ്രസംഗത്തിന് നമ്മൾ jifri muthukkoya തങ്ങളാണ് ശരിയായൊരു മറുപടി കൊടുത്തത്. അത് നമുക്ക് കേൾക്കാം.
ശ്രദ്ധിക്കണം. നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ പ്രസംഗത്തിലുള്ള വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആവേശവും വികാരമൊക്കെ ഉണ്ടാവുമ്പോൾ എന്തെങ്കിലും പറയല്ലേ വേണ്ടത്. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും ശ്രദ്ധിച്ചുകൊണ്ടാവണം നമ്മൾ പറയേണ്ടത്. ഒരു മുഅ്മിൻ ഉപയോഗിക്കാൻ പറ്റിയതായ വാക്കുകളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇവിടുത്തെ ഏതെങ്കിലും നിലക്ക് ജനങ്ങൾക്ക് വെറുപ്പുണ്ടാക്കുകയോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും നിലക്കുള്ളതായ വിരോധം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും നിലക്കുള്ള അനൈക്യം ഉണ്ടാക്കി തീർക്കുന്നതായ വാക്കുകൾ നിങ്ങൾ ഇന്നുണ്ടാകാൻ പാടില്ല. പ്രബോധന രംഗത്തേക്ക് നിങ്ങൾ വരും.